പിറന്ന മണ്ണിൽ നിന്നും കുടിയിറക്കു ഭീഷണിയിലാണ് മുനമ്പം ജനത. വിഷയം കൂടുതൽ ഗൗരവമായതോടെ പ്രതിപക്ഷങ്ങൾ, മുസ്ലിം സംഘടനകൾ കൂടുതൽ കാര്യഗൗരവത്തോടെ വിഷയം ഏറ്റെടുത്തിരിക്കുകയാണ്. മുനമ്പം വഖഫ് ഭൂമി അല്ല എന്ന സത്യം എല്ലാവരും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മുനമ്പത്തെ കണ്ടില്ലെന്ന് നടിച്ച മുൻനിര മാധ്യമങ്ങളൊക്കെ അന്തിച്ചർച്ച നടത്തി പ്രശ്നം രമ്യമായി പരിഹരിക്കുവാനുള്ള തിടുക്കത്തിലാണ്. ഈ വൈകിയ വേളയിലാണെങ്കിൽ പോലും എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യമേ തന്നെ നന്ദി. ഇതിനിടെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുപ്പിന് ശേഷം നവംബർ 16-ന് ഒരു ഓൺലൈൻ യോഗം വെച്ച് മുനമ്പം പ്രശ്നം ചർച്ച ചെയ്യാമെന്ന് അറിയിച്ചിരുന്നു. നിയമമന്ത്രി, റവന്യൂ മന്ത്രി, വഖഫ് ചുമതലയുള്ള മന്ത്രി, WAQF BOARD ചെയർമാൻ, CEO എന്നിവർ മാത്രം അടങ്ങുന്നൊരു യോഗം. അതെങ്കിൽ അതെന്നോർത്തിരുന്ന പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കാമെന്ന് ചിന്തിച്ചവരുടെ കണക്ക് കൂട്ടലുകളെല്ലാം വീണ്ടും തെറ്റി. പാലക്കാട് ബൈ ഇലക്ഷൻ തീയതി നവംബർ 20 ആക്കിയതോടെ മുനമ്പം തർക്കപരിഹാരവും 28-ലേക്ക് നീങ്ങി. ഇലക്ഷൻ അല്ലേ, തിരക്കൊക്കെ ആയിരിക്കും. തിരക്ക് പിടിച്ചൊരു ആഴ്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് മുനമ്പം വിഷയവുമായി ഈ ആഴ്ചത്തെ വ്യൂ പോയിന്റ്. മുനമ്പം വിഷയവും വഖഫ് ഭേദഗതി ബില്ലും തമ്മിൽ ബന്ധമില്ലെന്നാണ് ഇലക്ഷന് മുമ്പ് എറണാകുളം MP പറഞ്ഞത്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അല്ല, പള്ളിപ്പുറവുമായി ബന്ധപ്പെട്ട് മുനമ്പം ബീച്ചിന് സമീപമുള്ള വേളാങ്കണ്ണി ചർച്ച് പരിസരത്ത് ദശാബ്ദങ്ങളായി നൂറ്റാണ്ടുകളായി ജീവിക്കുന്ന ഒരു വലിയ സമൂഹത്തെ അന്യായമായി കുടിയൊഴിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഗൂഢശക്തികളുടെ മാത്രം തീരുമാനമാണ് ഈ കേസ് നിയമ പോരാട്ടം എന്ന് പറയുന്നത്. ഇതിൽ വളരെ വ്യക്തമായ രേഖകളും അതിൽ അവർ ഭൂമിയുടെ അവകാശികളാണ് എന്ന് തെളിയിക്കുന്ന സർക്കാർ രേഖകളും സർക്കാരിൽ കരമടിക്കുന്ന റെസീറ്റുമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ദൗർഭാഗ്യവശാൽ ചില വ്യക്തി താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ വഖഫ് എന്ന ഔദ്യോഗിക സംവിധാനം പോലും അറിയാതെയാണ് ഇങ്ങനൊരു കേസ് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിയമപരമായ എല്ലാ വിഷയങ്ങളിലും ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ നിയമ വിഷയങ്ങളിൽ നിയമത്തിന്റെ വഴിക്ക് പോകുന്നതിനോടൊപ്പം തന്നെ ഭരണപരമായി കേന്ദ്ര സർക്കാരിന് ഇടപെടേണ്ട വിഷയങ്ങളാണ് എങ്കിൽ അതിലിടപെടാനും, ഇത് കേന്ദ്ര സർക്കാർ ഇടപെടുക എന്ന് പറയുന്നത് നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. നിലവിലുള്ള നിയമത്തിന്റെ പരിധിയിൽ അല്ലെങ്കിൽ ആ ബോഡിയിൽ നിൽക്കുന്ന ഒരാളും ഇതിനെ ഔദ്യോഗികമായി ഈ ഭൂമി ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സവിശേഷത.
എത്രയോ ഏക്കർ കടലെടുത്തു പോയ ഒരു പ്രദേശവും കൂടിയാണ് കഴിഞ്ഞ കാലങ്ങളിൽ തന്നെ. അപ്പോൾ ഇന്ന് ജീവിക്കുന്ന ആളുകൾ അവർക്ക് എല്ലാ സംരക്ഷണവും സർക്കാരുകൾ കൊടുത്തു വന്നിട്ടുണ്ട്, ജനപ്രതിനിധികൾ കൊടുത്തു വന്നിട്ടുണ്ട്. രാഷ്ട്രീയ ജാതിമത വ്യത്യാസമില്ലാതെ ഞങ്ങളെല്ലാം ഭൂസംരക്ഷണ സമിതിയുടെ ഇവിടെ ജീവിക്കുന്ന ഭൂമിയുടെ അവകാശികൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോരാടുകയാണ്. അവർക്കെല്ലാ പിന്തുണയും നൽകും, നിയമപരമായും സാമൂഹ്യപരമായും. ഇവരെ ഇവിടെ നിന്ന് ഒരു കാരണവശാലും ഒരു ശക്തിക്കും ഇറക്കി വിടാൻ കഴിയില്ല. അതിന് ഞങ്ങളാരും കോൺഗ്രസ് പാർട്ടിയും അതുപോലെ തന്നെ ജനപ്രതിനിധികളും MP എന്നുള്ള രീതിയിൽ ഞാനുമെല്ലാം കൂടെ ഉണ്ടാകും. അതിൻ്റെ എല്ലാ വശങ്ങളിൽ നിന്നു വേണ്ടി അവർക്ക് വേണ്ടി പിന്തുണ നൽകും.
ഇറക്കി വിടുക എന്നതിനപ്പുറം ഇവർക്ക് ഈ ഭൂമി കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതും വലിയൊരു വെല്ലുവിളി.
അല്ല, അതാണ് പറഞ്ഞത്. അതാണ് കോടതിയിൽ നിലനിൽക്കുന്ന ഒരു നിയമത്തിന്റെ പോരാട്ടം നിലനിൽക്കുന്നു. അതിന് ഒരിക്കലും ഒരു ലോ അമെൻമെന്റിലൂടെ അത് സാധ്യമല്ല. ലോ അമെൻമെന്റിനുള്ള ഒരു പോസിബിലിറ്റിയും ഇല്ല. അതിലുള്ളത് എന്ന് പറയുന്നത് അതിൻ്റെ അന്തിമമായ വിധി വരിക എന്നുള്ളതാണ്. അതിനു മുൻപ് ഉഭയകക്ഷി ചർച്ചകളിലൂടെ വഖഫായിട്ടും കേസ് കൊടുത്ത ആളുകളുമായി ബന്ധപ്പെടാൻ ഞങ്ങൾ ശ്രമിക്കുന്നുണ്ട്. അവരുമായി ഒരു അനുരഞ്ജന ചർച്ചയിലൂടെ അവരെ കൊണ്ട് കേസ് പിൻവലിപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ. ഒരു കാരണവശാലും ഇവർക്ക് യാതൊരു സ്റ്റേക്കുമില്ലാത്തൊരു വിഷയമാണ്, യാതൊരു അടിസ്ഥാനവുമില്ലാത്തൊരു കേസുമാണ്. അപ്പോൾ അതില്ലാതെ വരിക എന്നുള്ളതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്.
പ്രശ്നം വഖഫ് ബോർഡിന്റേതല്ല, WAQF BOARD സംരക്ഷണ സമിതിയുടെ ആണെന്നാണ് ഇത്രയും നാൾ എല്ലാവരും പറഞ്ഞു പരത്തിയിരുന്നത്. വഖഫ് എന്ന ഔദ്യോഗിക സംവിധാനം അറിയാതെ എങ്ങനെ ഒരു ഭൂമി വഖഫാകും? അങ്ങനെയെങ്കിൽ ഇത് വഖഫാണോ എന്ന് WAQF BOARD ചെയർമാനോട് തന്നെ ചോദിക്കാം.
സെൻട്രൽ ആക്ടിലെ വ്യവസ്ഥകൾക്ക് വിധേയമായി രൂപീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതിനകത്ത് വഖഫിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട വസ്തുക്കളെ സംബന്ധിച്ചോളം അത് സംരക്ഷിക്കാനും അതിനകത്ത് നിയമവിരുദ്ധമായി ആരെങ്കിലും കൈവശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ കൈവശം മാറ്റി വഖഫ് ആയി പുനഃസ്ഥാപിക്കാനാണ് വഖഫിൻ്റെ പ്രാഥമിക ചുമതല. ഇത് കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ പല വഖഫ് ചെയ്ത വസ്തുക്കളെ സംബന്ധിച്ചും ഒരുപക്ഷെ തൊട്ടടുത്തുള്ള കൈവശക്കാരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ തന്നെ നിയമവിരുദ്ധമായ ആധാരങ്ങൾ സൃഷ്ടിച്ചിട്ടോ അല്ലെങ്കിൽ യാതൊരു രേഖയില്ലാതെ കയ്യേറിയിട്ടോ കാലങ്ങളായി കൈവശം വെക്കുന്ന രീതിയുണ്ട്. എത്ര കാലം കൈവശം വെച്ചാലും അതിനെ വഖഫ് സ്വത്താണെങ്കിൽ അത് വഖഫ് സ്വത്തായി കൈകാര്യം ചെയ്യുന്ന ചുമതലയാണ് ബോർഡിനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ചെറായി വിഷയവുമായി ബന്ധപ്പെട്ട് 1950-ലാണ് ഇത് വഖഫ് ചെയ്യുന്നത്. 404 ഏക്കർ വഖഫ് ചെയ്തുകൊണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാൻ വേണ്ടിയുള്ള നീക്കിവെച്ച ഭൂമിയാണ്. അത് വഖഫ് ചെയ്യുന്നതോടുകൂടി വഖഫ് ആരെയാണോ ഏൽപ്പിച്ചിട്ടുള്ളത് ആ മുത്തവല്ലി കമ്മിറ്റിയായിട്ടുള്ള ഫറൂഖ് കോളേജ് മാനേജ്മെൻറ്റ് വഖഫ് ചെയ്ത വ്യക്തിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറ്റും വിധം അത് പാലിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ചുമതലയാണുള്ളത്. അതുമായി ബന്ധപ്പെട്ട് WAQF BOARD രജിസ്റ്റർ ചെയ്യപ്പെട്ട വസ്തു WAQF BOARD പരിശോധിക്കപ്പെടുന്നുണ്ട്. ഇത് ഈ WAQF BOARD ഇങ്ങനെ വസ്തു രജിസ്റ്റർ ചെയ്യപ്പെട്ടാൽ അതിന് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്തെങ്കിലും നടപടി നടത്തുമ്പോൾ ഒരു വളരെ ചുരുങ്ങിയ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ നമ്മൾ നടപടി നടത്തിയിട്ടുള്ളൂ. ഏകദേശം 12ഓളം പേരെ സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ കിട്ടിയിട്ടാണ് അവർക്ക് നമ്മൾ വിവരം കൊടുത്തിട്ടുള്ളൂ. ഈ 12 പേർക്ക് നോട്ടീസ് അയച്ചെങ്കിൽ ആ 12 പേർക്ക് അവരെ വസ്തു അവകാശം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാം, വിരോധമില്ല. അത് ബോർഡ് പരിശോധിക്കപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റ് കൈവശക്കാർക്ക് ആർക്കും വേണമെങ്കിൽ അവരുടെ ടൈറ്റിൽ ഹാജരാക്കി അതൊക്കെ തന്നെ നമ്മൾ പരിശോധിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ആ പരിശോധിക്കപ്പെടുന്നൊക്കെ തന്നെ എന്താണ്, നിയമപരമായ വഴികളിലൂടെ മാത്രമേ പരിശോധിക്കപ്പെടാൻ കഴിയുള്ളൂ. എന്നല്ലാതെ ഒരു സമ്മർദ്ദത്തിൻ്റെ വഴിയോ ഒരു അനുകമ്പയുടെ വഴിയോ മറ്റൊന്നും തന്നെ ഒരു കോപമോ വിദ്വേഷമോ അനുകമ്പയോ ഒന്നും തന്നെ ഇല്ലാതെ തന്നെ നേരെ ചൊവ്വെ നടത്തുന്ന സ്ഥാപനമായതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചോളം WAQF BOARD ഒരു ഭീകര ജീവിയാണ് എന്നിങ്ങനെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. WAQF BOARD യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. വഖഫ് ചെയ്യപ്പെട്ട ആധാരം ഉണ്ടെങ്കിൽ മാത്രമേ രജിസ്റ്റർ ചെയ്യപ്പെടുള്ളൂ. ആധാരമില്ലാത്ത ഒരു പേപ്പറും ഇവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ലല്ലോ. വഖഫ് എന്ന പേര് കൃത്യമായി കണ്ടതുകൊണ്ടാണ്. സാധാരണ തീറാധാരം എഴുതി നമ്മൾ രജിസ്റ്റർ ചെയ്യില്ല. വഖഫ് എന്ന് കണ്ടതുകൊണ്ട് വഖഫായി നമ്മൾ രജിസ്റ്റർ ചെയ്തു. അതിന് നടപടി നടത്തുന്നല്ലാതെ നമ്മൾ അതിനകത്ത് കച്ചവട സ്ഥാപനങ്ങളുണ്ട്, ഒരുപക്ഷെ താമസക്കാരുണ്ടായിരിക്കാം, ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം. അപ്പം അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് WAQF BOARD തീരുമാനങ്ങൾ കൈക്കൊണ്ടുകൊണ്ടിരിക്കുകയാണ് നിയമപ്രകാരം. അതേസമയം തന്നെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും ട്രിബ്യൂണലിലും ഒക്കെ തന്നെ ഒരുപാട് കേസുകൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആധാരങ്ങളെ സംബന്ധിച്ച് അതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ട പരിശോധിക്കപ്പെടും. അതിനിടയിലാണിപ്പോൾ കുറേ വിഷയങ്ങൾ കുടിയൊഴിപ്പിക്കപ്പെടുന്നു എന്നൊക്കെ തന്നെ ഒരു ചർച്ച വരുന്നത്. കുടിയൊഴിപ്പിക്കാൻ ഈ നാളിതുവരെ WAQF BOARD ഇൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥനും ഒരു നടപടി നടത്തി ഇറങ്ങിപ്പോകണമെന്നൊരു സീനുണ്ടായിട്ടില്ല. അവിടെ നമ്മൾ ഹിയറിങ്ങിന് വിളിക്കുകയാണ്. WAQF BOARD ഇൻ്റെ നിയമപരമായ ഉത്തരവാദിത്തമാണ് ഹിയറിങ്ങിന് വിളിച്ച് അവരെ കേൾക്കൽ. ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ആ ഹിയറിങ്ങിൻ്റെ അവസാന തീർപ്പ് എന്താണ്, ആ തീർപ്പിനനുസരിച്ചിട്ട് നമ്മൾ തീരുമാനം എടുക്കുമെന്നല്ലാതെ വേറെ ഒന്നും കേൾക്കുന്നതൊന്നും ശരിയല്ല. ബോർഡ് അങ്ങനെ ഒരു അഗ്രസീവായിട്ടുള്ള ഒരു സ്റ്റെപ്സും ബോർഡ് നടത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഇത്ര വളരെ ചുരുങ്ങിയ ആൾക്കാർക്ക് നോട്ടീസ് അയച്ചിട്ടുള്ളൂ. അവർക്ക് രേഖകൾ ഹാജരാക്കാം, അത് നമ്മൾ പരിശോധിക്കപ്പെടുന്നുണ്ട്. ഇനി 16-ാം തീയതിയാണ് ഇപ്പോൾ നിങ്ങളൊക്കെ വന്നിട്ടുണ്ടെൻ്റെ ലക്ഷ്യമെന്ന് പറഞ്ഞാൽ 16-ാം തീയതി മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൂടി ചേർന്ന് ബോർഡ് യോഗത്തിൽ WAQF BOARD ചെയർമാനൊക്കെ വിളിച്ചിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ WAQF BOARD ഇന് മുമ്പാകെയുള്ള രേഖകൾ ഇത് സംബന്ധമായി നാളിതുവരെ നടത്തിയ നടപടികൾ അതെന്താണ് എന്ന് അവിടെ അവതരിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയുള്ളൂ. അത് അവതരിപ്പിച്ചതിന് ശേഷം വളരെ വിശദമായ രൂപത്തിൽ പഠിച്ച് എന്തെല്ലാം സംവിധാനങ്ങളാണ് രൂപപ്പെട്ടു വരുന്നത് എന്ന് അറിയിക്കുന്ന മുറക്ക് WAQF BOARD അനുസരിച്ച് പ്രവർത്തിക്കും എന്നല്ലാതെ ഓൺ ടേബിളിൽ ഇന്നിപ്പോൾ എല്ലാവരും ഓടി വന്നുള്ളത് ബോർഡെന്തോ തീരുമാനം എടുക്കുന്ന രൂപത്തിലാണ്. അല്ല, ബോർഡ് തീരുമാനങ്ങളെന്ന് തന്നെ ഞാൻ പറഞ്ഞില്ല, 10-40 വർഷമായി, 40 അല്ല, ഒരു 62 തുടങ്ങിയ ലിറ്റിഗേഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ നമ്മൾ ഇങ്ങനെ സമ്മർദ്ദങ്ങളിലോ മറ്റ് ഒരുവിധ വിഷയങ്ങളോ ഞങ്ങളെ മുന്നോട്ട് പോക്കിനും തടസ്സമല്ല. അത് WAQF BOARD തികച്ചും നിയമത്തിൽ അടിസ്ഥാനപ്പെടുത്തിയ സ്ഥാപനമാണ്. മറിച്ച് ഇതേ പറഞ്ഞ പോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അവകാശങ്ങൾ നല്ല വിജയകരമായൊരു ടൈറ്റിൽ അവർക്കുണ്ടെങ്കിൽ ആ ടൈറ്റിൽ നമ്മൾ അംഗീകരിക്കും, ഒരു വിരോധമില്ല അതിന്. എല്ലാ വിഷയങ്ങളിലും ഏത് പരിഹാരത്തിനും ഒരു നിയമപരമായ തീരുമാനം ഉണ്ടാവുമല്ലോ. ആ നിയമപരമായ തീരുമാനം എന്താണ് എന്ന് പരിശോധിച്ച് ബോർഡ് പരിശോധിക്കപ്പെടും. ഇത് നമുക്ക് ഇത് ഈ ഭൂമി മാത്രമല്ല, കേരളത്തിലൊട്ടാകെ ഒരുപാട് വഖഫ് സ്വത്തുക്കളുണ്ട്.
ഒടുവിൽ കള്ളി വെളിച്ചത്തായി. മാളത്തിൽ ഒളിച്ചിരുന്ന യഥാർത്ഥ വില്ലൻ പുറത്തുവന്നു. നോട്ടീസ് അയച്ചത് WAQF BOARDാണെന്ന് WAQF BOARD ചെയർമാൻ തന്നെ സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ വഖഫ് ബോർഡിനെ വെള്ളപൂശാനുള്ള ശ്രമങ്ങളെല്ലാം വിഫലമായി. എന്നിരുന്നാലും കുടിയേറ്റക്കാരെ ഉടൻ പുറത്താക്കില്ല എന്നാണ് വഖഫ് ബോർഡിന്റെ ദയാദാക്ഷിണ്യം. കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇത് വഖഫ് ഭൂമി അല്ല എന്ന് പറയുമ്പോൾ കേരളത്തിലെ രണ്ടുപേർ മാത്രമാണ് ഇത് വഖഫ് ഭൂമിയാണെന്ന് പറയുന്നത്. ഒന്ന് വഖഫ് മന്ത്രിയും മറ്റൊന്ന് വഖഫ് ബോർഡും. ഇത് പറയുന്നത് കേരളത്തിലെ ന്യൂനപക്ഷ മന്ത്രിയാണ്. കേരളത്തിലെ ന്യൂനപക്ഷ മന്ത്രി കേരളത്തിലെ ന്യൂനപക്ഷമായ മുസ്ലിങ്ങളുടെ മാത്രമല്ലെന്ന് അദ്ദേഹം മനസ്സിലാക്കണം. ന്യൂനപക്ഷങ്ങളിൽ കേരളത്തിലെ ക്രിസ്ത്യാനിയും ജൈനനും മറ്റിതര ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉൾപ്പെട്ട മതങ്ങളും ഉൾപ്പെടെയുണ്ട്. ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്ന ഏതൊരു വിഷയത്തെയും അഡ്രസ്സ് ചെയ്യുവാൻ ന്യൂനപക്ഷകാര്യ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ബാധ്യസ്ഥനാണ്. എന്നാൽ ഇതിനു പിന്നിൽ ചില നിക്ഷിപ്ത താൽപര്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം നിയമസഭയിൽ പറഞ്ഞ വാക്കുകൾ തന്നെ ഇതിന് തെളിവാണ്.
സർ, കേരളത്തിലെ വഖഫ് ഭൂമികളുമായി ബന്ധപ്പെട്ട് ഒരു ഭൂമിയും അന്യാധീനപ്പെടാൻ പാടില്ല എന്ന് തന്നെയാണ് ഗവൺമെന്റിന്റെ കാര്യം. അത് കഴിഞ്ഞ കുറെ മാസങ്ങളായി കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന ഒരു പ്രശ്നമില്ല. എറണാകുളം ജില്ലയിലെ കുഴിപ്പള്ളി, പള്ളിപ്പുറം എന്നീ വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്ന 404.76 ഏക്കർ സ്ഥലം കൊച്ചി പഴയന്നൂർ താലൂക്ക് മട്ടാഞ്ചേരി വില്ലേജിൽ മുഹമ്മദ് സിദ്ദീഖ് സേട്ട് എന്ന വ്യക്തി കോഴിക്കോട് ഫറൂഖ് കോളേജിന് വേണ്ടി ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലെ 1950-ാം ആണ്ട് നവംബർ മാസം 1-ാം തീയതി 2115 1950-ാം നമ്പർ വഖഫ് ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്.
Shri M.A. Nisar retired judge ചെയർമാനും അഡ്വക്കേറ്റ് അബൂബക്കർ ചെങ്ങാട് സെക്രട്ടറിയും വഖഫ് എൻക്വയറി കമ്മീഷന്റെ 26/6/2009 തീയതിയിലെ 15-ാം റിപ്പോർട്ട് പ്രകാരം പ്രസ്തുത ഭൂമി വഖഫ് ഭൂമിയാണെന്ന് പരാമർശിച്ചിട്ടുള്ളതും അന്യാധീനപ്പെട്ട വഖഫ് ഭൂമി തിരിച്ചുപിടിക്കുന്നതിനായി വഖഫ് റൂൾ പ്രകാരം നടപടി സ്വീകരിക്കുന്ന ശുപാർശ ചെയ്യുകയുണ്ടായി. തുടർന്ന് WAQF BOARD ഇന് ലഭ്യമാക്കിയ നടപടി റിപ്പോർട്ടിന്റെ പ്രസ്തുത വിഷയം ബോർഡിന്റെ ജുഡീഷ്യൽ വിഭാഗത്തിന്റെ പരിഗണനയിലാണെന്ന വിവരം WAQF BOARD എക്സിക്യൂട്ടീവ് ഓഫീസർ വ്യക്തമാക്കിയിട്ടുണ്ട്. WAQF BOARD മുമ്പാകെ 9950 AR നമ്പറായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഹമ്മദ് സിദ്ദീഖ് സേട്ട് വഖഫിന് ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിലെ 2115 950 നമ്പർ വഖഫ് ആധാർ പ്രകാരം അവകാശപ്പെട്ട കുഴിപ്പള്ളി, പള്ളിപ്പുറം വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്ന 404.76 ഏക്കറോളം വഖഫ് ഭൂമി അന്യാധീനപ്പെട്ട് തിരിച്ചു പിടിക്കുന്നതിനായി 2009 കേരള സ്റ്റേറ്റ് WAQF BOARD ചട്ടം 79 പ്രകാരമുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിരുന്നതും പ്രസ്തുത വഖഫിന്റെ സ്വത്തുക്കൾ അനധികൃത കൈമാറ്റത്തിന് കൈവശം വെക്കുന്നവരിൽ നിന്നും നികുതി സ്വീകരിക്കുകയും കൈവശ സർട്ടിഫിക്കറ്റുകൾ നൽകുകയും പോക്കുവരവ് നടത്തി നൽകുകയും മറ്റു നടപടികൾ ഉൾക്കൊള്ളുകയും ചെയ്യരുതെന്ന് നിർദ്ദേശിച്ചുകൊണ്ട് ബന്ധപ്പെട്ട തഹസിൽദാർക്കും വില്ലേജ് ഓഫീസർമാർക്കും WAQF BOARD നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പ്രസ്തുത വിഷയത്തിൽ WAQF BOARD പ്രകാരമുള്ള എൻക്വയറി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ നടപടികൾ നടന്നുവരുന്നു. പ്രസ്തുത വിഷയം സംബന്ധിച്ച് 20/7/2024 ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വഖഫ് ഭൂമി സംരക്ഷിക്കേണ്ട കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലെന്നും എന്നാൽ പ്രസ്തുത ഭൂമി തിരിച്ചു പിടിക്കുന്നതിന് വളരെയധികം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ട സാഹചര്യത്തിൽ നികുതി അടക്കുന്നത് കേവലം ഒരു ഫിസിക്കൽ എക്സസൈസ് മാത്രമായിരുന്നതിനാലും ടൈറ്റിൽ അവകാശമായി അതിന് യാതൊരു ബന്ധവുമില്ലാത്തതിനാലും സർക്കാർ നികുതി ഇനത്തിൽ ലഭിക്കേണ്ട വരുമാനത്തിൽ കുറവ് വരാതിരിക്കാനും വേണ്ടി താൽക്കാലിക കരമടക്കുവാൻ അനുവാദം നൽകുകയുണ്ടായി. എന്നാൽ ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവുകളൊന്നും പുറപ്പെടുവിച്ചിട്ടില്ല. അന്യാധീനപ്പെട്ട ഭൂമി വീണ്ടെടുക്കുന്ന നടപടിക്രമങ്ങളുമായി ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എൻക്വയറി നടത്തുകയും ബന്ധപ്പെട്ടവർ കയ്യേറ്റക്കാർക്ക് ഹിയറിംഗിനുള്ള നോട്ടീസ് നൽകുകയും ഹിയറിംഗ് പൂർത്തിയാകുന്ന മുറക്ക് കയ്യേറ്റം പ്രഥമദൃഷ്ട്യാ തെളിയുന്ന പക്ഷം ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകി കയ്യേറ്റം ഒഴിപ്പിക്കുന്ന നടപടികൾ പൂർത്തിയാക്കുന്നതാണ്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നവർ മാത്രമാണ് താൽക്കാലിക നികുതി സ്വീകരിക്കുന്നതിന് അനുമതി നൽകിയിട്ടുള്ളത്. ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ഉൾപ്പെടെ പ്രത്യേക മന്ത്രിതല മോണിറ്ററിംഗ് കമ്മിറ്റിയും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളിൽ ഒന്നും തന്നെ ഗവൺമെന്റ് വിട്ടുവീഴ്ച ചെയ്യുന്നതല്ല. മുമ്പ് ഫറൂഖ് കോളേജാണ് ഇത് വിൽപ്പന നടത്തിയിട്ടുള്ളത്. ഈ ഭൂമി തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും.
ഇത് വഖഫ് ഭൂമി ആണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഖജനാവ് നിറയ്ക്കാൻ ജനങ്ങളിൽ നിന്നും നികുതിപ്പണം വാങ്ങി ഈ ചതിക്ക് കൂട്ടുനിന്ന മന്ത്രി തന്നെയാണ് ഇപ്പോൾ ഇത് വഖഫ് ഭൂമി ആണെന്ന് അവകാശപ്പെടുന്നത്.
ഒരു ജനത്തെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ട് അവരുടെ പണം വാങ്ങി അവരെ പറ്റിച്ച മന്ത്രി ഇതിന് സമാധാനം പറയണം. അവരുടേതല്ലാത്ത ഭൂമിയാണെങ്കിൽ എന്തുകൊണ്ട് അവരെ കൊണ്ട് കരമടപ്പിച്ചു? ഇത് വഖഫ് ഭൂമി ആണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഫറൂഖ് കോളേജിനെതിരെ കേസെടുത്തില്ല? അതെല്ലാം പോട്ടെ, ഇത് വഖഫ് ഭൂമി അല്ലെന്ന് വാദിക്കുന്നവരുടെ ഭാഗം കേൾക്കുവാൻ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഹിയറിംഗ് കമ്മിറ്റിയെ വിളിപ്പിച്ചിട്ടുണ്ടോ? സമൂഹ മധ്യത്തിൽ ഇവരെ വഴിയാധാരമാക്കുന്ന ഈ നടപടികളെല്ലാം സ്വീകരിച്ച നിങ്ങൾക്ക് കേരള ജനത മാപ്പു തരില്ല.
നിയമസഭയിൽ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അതൊരു കൂട്ടരെ കബളിപ്പിക്കാൻ, വേറെ ഒരു കൂട്ടരെ കബളിപ്പിക്കാൻ വേണ്ടി എല്ലായിടത്തും പോയിട്ട് അവർക്ക് അവകാശമുണ്ട്, ഞങ്ങൾ അവരുടെ കൂടെയാണ് എന്നൊക്കെ പറയും. ഇങ്ങനെ ആകാശത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആത്മാർത്ഥമാണെങ്കിൽ നിയമസഭ വിളിച്ചു കൂട്ടിയിട്ട് അവരതും കൂടെ ചേർക്കട്ടെ. മുനമ്പത്തെ ജനങ്ങളുടെ ഭരണഘടനാപരമായിട്ടുള്ള അവകാശത്തെ സംരക്ഷിക്കണം, അവരുടെ സ്വത്ത് സംരക്ഷിക്കണം എന്ന് ആ നിയമസഭയിൽ പാസ്സാക്കുന്ന അമെൻമെൻറ്റ് വരുത്താൻ കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് ഭരണഘടന എതിരായിട്ടെന്നുള്ള കാര്യമല്ല, ഭരണഘടനാപരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഒരു കൂട്ടരെ കബളിപ്പിക്കാൻ വേണ്ടി അത് പ്രമേയം പാസ്സാക്കുന്നു, വേറൊരു കൂട്ടരെ കബളിപ്പിക്കാൻ വേണ്ടി ഞങ്ങളവരുടെ കൂടെയാണ് എല്ലാ പാർട്ടിക്കാരും പറയുന്നത്, ഇടതിണ്ടിയും പറയുന്നു വലതിണ്ടിയും പറയുന്നു. അപ്പോൾ അതുകൊണ്ട് അത് നിങ്ങൾ രേഖാ മൂലമുള്ള ഒരു ഉറപ്പ് അവർക്ക് കൊടുക്കുക.
കേരളത്തിലെ ക്രിസ്ത്യാനികളെയോ ഹിന്ദുക്കളെയോ മാത്രമല്ല, മുസ്ലിം ജനവിഭാഗങ്ങളെയും ഈ കിരാതന നിയമം വേട്ടയാടുന്നുണ്ട്. എറണാകുളത്ത് താമസിക്കുന്ന അബ്ദുൽ സത്താർ ഹാജിയുടെ കൊച്ചുമകൾ ഷംഷാദ് ഇതിനൊരു ഉദാഹരണമാണ്. BJP സർക്കാർ അവതരിപ്പിച്ച വഖഫ് ഭേദഗതി ബിൽ നിലവിൽ വരാതെ വഖഫിൽ നിന്നും ഒരു ജനതയ്ക്കും മോക്ഷമില്ല.
ആദ്യം നമ്മുടെ രാജ്യത്തിനകത്ത് ഇത്തരത്തിലുള്ള ഒരു നിയമ ഭേദഗതി ഉണ്ടായതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം. പക്ഷേ അതല്ലല്ലോ ഇപ്പോൾ ഇവരുടെ വിഷയമെന്ന് പറയുന്നത്. എന്താണെങ്കിലും ഇവരുടെ ഭൂമിക്ക് റവന്യൂ അധികാരമില്ലാതെ അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെ അവർ ദുരിതമനുഭവിക്കുകയാണ്. അപ്പം നമുക്ക് വഖഫിനോട് പറയാനുള്ളത്, വഖഫിന് ധാരാളം ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ പ്രോപ്പർട്ടി ഉണ്ട്. ആ പ്രോപ്പർട്ടികൾ നിലനിൽക്കുന്ന നാട്ടിൽ മറ്റുള്ളവർ പണം കൊടുത്ത് വാങ്ങിയിട്ടുള്ള ഭൂമിയിൽ അധികാരം സ്ഥാപിക്കാൻ ആ നിയമ ഭേദഗതി അങ്ങനെയാണ്. വഖഫ് ഇങ്ങനെ ചെയർമാൻ നോക്കിയിട്ട് ആ ഭൂമിയിൽ ഞങ്ങൾക്ക് വഖഫ് അധികാരമുണ്ട് എന്ന് പറഞ്ഞാൽ അതിന് പിന്നെ കേസ് നടത്തണമെങ്കിൽ വഖഫിൻ്റെ നമ്മുടെ സാധാരണ കോടതിയിലേക്ക് പോകാൻ പറ്റില്ല, വഖഫ് കോടതിയിലേക്കാണ് പോകേണ്ടത്. അപ്പം വഖഫ് കോടതിയിലേക്ക് പോയിട്ട് കേസ് നടത്തിയല്ലല്ലോ നമുക്ക് വേണ്ടത്. നമുക്കെന്താ വേണ്ടത്? ഇതൊരു മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം സ്വീകരിച്ചുകൊണ്ട് ഇവിടുത്തെ മുസൽമാനും ഇവിടുത്തെ ക്രിസ്ത്യാനിയും ഇവിടുത്തെ ഹിന്ദുവും എല്ലാവരും ഒരുമിച്ച് ഇരുന്നു കൊണ്ട് അടിയന്തരമായിട്ട് സമവായത്തോടുകൂടി ഈ പ്രശ്നത്തെ പരിഹരിക്കാം എന്ന് ചില നേതാക്കന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞിട്ടുണ്ട്, ചില ആളുകളുടെ വാക്കുകൾ പുറത്തു വന്നിട്ടുണ്ട്. അത് ഇവരെ ഇവിടെ നിന്ന് സമരപ്പന്തലിൽ നിന്ന് എണീപ്പിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടാനുള്ള ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണെങ്കിൽ അത് നടക്കില്ല എന്നുള്ളതാണ്. അത് സ്നേഹത്തോടു കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണെങ്കിൽ എല്ലാ കക്ഷി രാഷ്ട്രീയവും മാറ്റിവെച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സർവാത്മന അതിന് പിന്തുണ കൊടുക്കും. ആവശ്യം ഒന്നേ ഉള്ളൂ, ഇവർക്ക് ഇവരാവശ്യപ്പെട്ടതുപോലെ മറ്റുള്ളവർ ജീവിക്കുന്നത് പോലെ ജീവിക്കാനുള്ള സംവിധാനം, അതിവർക്ക് നിയമപരമായിട്ടുള്ള പരിരക്ഷയും ഇവർക്കുണ്ടാകണം. അതിന് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ സമരം. ആ സമരത്തിന് സർവാത്മന പിന്തുണ അത് അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത്. ഇതിനകത്ത് രാഷ്ട്രീയം മാറ്റിവെക്കുന്നതാണ് നല്ലത്. ആർക്ക് നല്ലത്? ഞങ്ങളൊക്കെ കേരള നിയമസഭയുടെ പുറത്തുള്ള ആളുകളാണ്. വരാൻ പോകുന്ന നാളുകളിൽ കേരള നിയമസഭയ്ക്കകത്തേക്ക് ആരൊക്കെ പോകണം എന്ന് തീരുമാനിക്കുന്നതും കേരളത്തിൻ്റെ പൗരാവലിയാണ്. അപ്പം അവരെ ചതിച്ചാൽ, അവരെ അവർ അധികാരത്തിലെത്തിച്ചതിന് ശേഷം അവരുടെ ആവശ്യങ്ങളോട് മുഖം തിരിഞ്ഞ് നിന്നാൽ, കാപഡ്യം പ്രചരിപ്പിച്ചാൽ, അവരുടെ രൂക്ഷമായിട്ടുള്ള ചോദ്യങ്ങൾക്കും അവരുടെ ഏറ്റവും വലിയ അധികാരമായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിലെ വോട്ടവകാശമുണ്ടല്ലോ, അത് നഷ്ടപ്പെടുത്തി കളയണ്ട എന്നാണ് എനിക്ക് കോൺഗ്രസ്സുകാരനോടും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരോടും പറയാനുള്ളത്. ചതിക്കരുത്. നിങ്ങൾ സത്യസന്ധമായി ഇടപെടുക, നിങ്ങൾ സത്യസന്ധമായി പെരുമാറുക. MLAയുടെ ഡ്യൂട്ടി MLA ചെയ്യുക, MP-യുടെ ഡ്യൂട്ടി MP ചെയ്യുക, മന്ത്രിയുടെയും കേന്ദ്രമന്ത്രിയുടെ പണി അത് ഞങ്ങൾ എടുത്തോളാം. കാരണം ഞങ്ങൾ എന്തായാലും കേരളത്തിൻ്റെ നിയമസഭയുടെ അകത്തില്ലല്ലോ. അപ്പോൾ കേന്ദ്രത്തിന് ഇക്കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ഞങ്ങൾ അറിയിക്കും. ഞങ്ങളുടെ രണ്ട് മന്ത്രിമാരുടെയും സർവാത്മന പിന്തുണ ഈ വിഷയത്തിലുണ്ടാകും. നിയമപരമായ കാര്യങ്ങൾക്കും നല്ല പഠിച്ച വക്കീലന്മാർ അത് ഈ സമരസമിതി ഏത് നിമിഷം വിളിക്കുമ്പോഴും അവർക്ക് കാവലാളന്മാരായിട്ട് ഉണ്ടാകും എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്, ഉണ്ടാകും എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ നിമിഷത്തെ ഉപയോഗപ്പെടുത്തുന്നത്.
മുനമ്പത്തെ ജനത ആരുടെയും ഔദാര്യത്തിനായി കാത്തുകെട്ടി കിടക്കുന്നവരല്ല. അവരുടെ വഖഫ് ബോർഡും ഭരണപ്രതിപക്ഷങ്ങളും ഉയർത്തുന്നത് കനത്ത വെല്ലുവിളി തന്നെയാണ്.
വെല്ലുവിളിയല്ല, ധാർഷ്ട്യ അഹങ്കാരം തന്തയ്ക്ക് പറക്കാത്തരം. മനസ്സിലായില്ലേ? ആ വാക്കാണ് ഉപയോഗിക്കുന്നത്, ക്ഷമിക്കുക. തെറി പറയാൻ ആഗ്രഹം ഉണ്ടായിട്ടില്ല, പക്ഷെ അത് പറയാതിരിക്കാൻ മേല. ഇത് 1870 മുതൽ പാവപ്പെട്ട ജനങ്ങൾ കുടിയേറി പാർക്കുന്ന സ്ഥലമാണ് MUNAMBAM. അതായത് ഇത് 1985 ഹൈക്കോടതി തന്നെ ആധാരം കൊടുക്കാൻ പറഞ്ഞു. ഇവിടെ കഴിക്കുന്ന 610 കുടുംബങ്ങളുടെ കയ്യിൽ ആധാരം കയ്യിലിരിക്കുകയാണ്. അവർ കരമടച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പോക്കുവരവ് ചെയ്തിട്ടുണ്ട്. അവരുടെ കയ്യിലിരിക്കുന്ന ഭൂമിയാണ്. അതാണ് ഇപ്പോൾ വക്കപ്പ തേങ്ങാക്കൊല എന്ന് പറഞ്ഞ് കയ്യേറാൻ വരുന്നത്. കൊടുക്കുമോ? ആര് കൊടുക്കാൻ? ഈനം റൗഡീസൊന്നും അനുവദിക്കുന്ന പ്രശ്നമില്ല. വക്കം മന്ത്രി അയാൾക്ക് തലയ്ക്ക് പല കുഴപ്പമുണ്ട്, അതുകൊണ്ട് അത് വൃത്തിയോട് പറയുന്നത്. കാര്യങ്ങൾ പഠിച്ചു വർത്താനം പറയണ്ടേ? ഞാൻ പറയാം എന്താന്ന്. അതായത് നമ്മുടെ KPA Majeed മുസ്ലിം ലീഗിൻ്റെ MLA കഴിഞ്ഞ 2022 12-ാം തീയതി, ഡിസംബർ 12-ാം തീയതി ഒരു സബ്മിഷൻ. ആ സബ്മിഷനാണ് നമ്മുടെ ഈ മണ്ടൻ മന്ത്രി അബ്ദുറഹ്മാൻ, അതായത് മുഴുവൻ വക്കഫ് ഭൂമിയാണ്. അവൻ എങ്ങനെ അറിഞ്ഞത് വക്കഫ് ഭൂമിയാന്ന്?
ഇത് മുഴുവൻ ആധാരം ചെയ്തിട്ട് കിട്ടിയതല്ലേ? ജനങ്ങളിരിക്കുന്ന ഭൂമി ആധാരം ചെയ്ത് കൈ വെച്ചിരിക്കുക. അപ്പോൾ എങ്ങനെ വക്കഭൂമിയാകുന്നത്? അത് തന്നെയല്ല, കോടതി നിന്ന് സമ്മതിച്ചിട്ടുള്ളതല്ലേ? പിന്നെ ഇപ്പോൾ എന്താ 2007 നാസർ കമ്മിറ്റി വന്നു, നമ്മുടെ BS government. അയാൾ പറഞ്ഞു ഇത് വക്കഭൂമിയാണ്. അപ്പോഴാണ് വക്കഭൂമി എന്നൊരു ചാട്ടം തുടങ്ങിയിരിക്കുന്നത്. അങ്ങനെ വക്കഭൂമിയാകാൻ പറ്റുമോ? ഇത് ഒരിക്കലും അംഗീകരിക്കില്ല. ഇവിടെ നിന്ന് ഒരു മനുഷ്യൻ ഊത്തിരിക്കാൻ എനിക്ക് പ്രശ്നമില്ല. സെക്ഷൻ 40 പ്രശ്നം. 95-ലും 2013-ലും, അതായത് 95-ൽ നമ്മുടെ വയസ്സൻ നമ്മുടെ ഇങ്ങനെയുള്ള നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ്റും അതുപോലെ മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്, ഇവന്മാർ രണ്ടും കൂടെ ഉണ്ടാക്കിയ നിയമങ്ങളാണ് അമെൻമെൻറ്റായത്. ആ അമെൻമെൻറ്റിൻ്റെ പേരിലാണ് പാവങ്ങളെ ഇറക്കിവിടാമെന്ന് ഉദ്ദേശിക്കുന്നത്. സെക്ഷൻ 40 അതനുസരിച്ചാണ്. അതായത് ഇപ്പോൾ എന്താ എൻ്റെ വസ്തു, ഞാനിപ്പോൾ ഈരാറ്റുപേട്ട താമസിക്കുക. നാളെ രാവിലെ WAQF BOARD പറയാം ഈ ഭൂമി 200 കൊല്ലം മുമ്പ് വഖഫ് ചെയ്ത് ഞങ്ങൾക്ക് കിട്ടിയ നമ്മൾ എനിക്ക് നോട്ടീസ് തന്നാൽ ഞാൻ ഇറങ്ങിപ്പോക്കോണം. വേറെ ഒന്നല്ല, ഞാൻ തെളിയിക്കണത് എൻ്റെതാണെന്ന്, വഖഫിൻ്റെ അല്ലെന്ന്. എങ്ങനെ ഞാൻ തെളിയിക്കും 200 കൊല്ലം മുമ്പത്ത്? അപ്പോൾ അതായത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് എങ്ങനെ ഞാൻ തെറ്റ് ചെയ്താൽ പോലീസ് കേസെടുത്താൽ പോലീസ് ഞാൻ കുറ്റക്കാരനാണെന്ന് തെളിയിച്ച് എന്നെ ശിക്ഷിക്കും, അല്ലെ വെറുതെ വിടും. ഇതങ്ങനെയല്ല. WAQF BOARD നോട്ടീസ് തന്നാൽ ഞാൻ പോയി തെളിയിച്ചോണം എൻ്റെതല്ല, വഖഫിൻ്റെ അല്ല, എൻ്റെതാണെന്ന്. നടക്കുമോ? ഇതാണ് ഇത്രയും വൃത്തികെട്ട ഭരണഘടനയ്ക്ക് മുകളിലുള്ള ഈ നാണം കെട്ട നിയമം എടുത്തു മാറ്റാൻ ബഹുമാനപ്പെട്ട മോദിജിയുടെ നേതൃത്വത്തിലുള്ള നീക്കം നടക്കുകയാണ്. അതിന് ജോയിൻറ്റ് പാർലമെൻറ്ററി കമ്മിറ്റി വെച്ച് കഴിഞ്ഞു. ആ കമ്മിറ്റിയിൽ നിന്ന് കോൺഗ്രസ് നേതാക്കന്മാരെല്ലാം രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം വാക്കൗട്ട് നടത്തി അലമ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് എന്നിട്ട് കോൺഗ്രസ്സുകാർ നല്ല വാക്ക് പറയുക. അവിടെ നിയമസഭ കൊണ്ട് പാസ്സാക്കി തന്നെ കേന്ദ്രം കൊണ്ടുവരുന്ന നിയമം പാസ്സാക്കാൻ പാടില്ലെന്ന് പ്രമേയം പാസ്സാക്കിയവന്മാർ. ഇവനൊക്കെ ക്രിസ്ത്യാനിയാണോ ഹിന്ദുവാണോ ദൈവവിശ്വാസമുണ്ടോ ഇവനൊക്കെ? എനിക്ക് നാണം വന്നു. ഇവനൊക്കെ മനസാക്ഷിയുണ്ടോ? ഇവിടെ എന്നിട്ട് ജോസഫും വേറെ ഒരുത്തരും കൂടെ ഇന്നലെ ഇവിടെ വന്നു. ആ ജോസ് കെ മാണി, മോൻസ് ജോസഫും കൂടെ. എന്ത് ന്യായം അവന്മാർ പറയാൻ? അമ്മ രണ്ട് കൈപൊക്കിയന്മാരാ ഈ വഖഫ് നിയമം മാറ്റാൻ പാടില്ലെന്ന് നിയമസഭയിൽ. ഏത് ഈ ഒക്ടോബർ 14-ാം തീയതി. എന്നിട്ട് അവന്മാർ വർത്തമാനം പറയുന്നത്. അതുപോലെ തന്നെ ജോസ് കെ മാണി വന്നു. അവൻ ഇന്ത്യൻ പാർലമെൻറ്റ് അവൻ്റെ 5 MLA-മാർ നിയമസഭയിൽ പറഞ്ഞു വഖഫ് നിയമം മാറ്റാൻ പാടില്ലെന്ന്. ആ പറഞ്ഞു പിന്നെ ഇത് ഇങ്ങോട്ട് വരുന്നേ ഈ പാവങ്ങൾ ജനങ്ങളെ, ഈ പാവപ്പെട്ട 610ഓളം പാവപ്പെട്ട മത്സ്യങ്ങളെ മുണ്ടുപൊക്കി കാണിക്കരുത്, നാണം കെട്ടവന്മാർ. അതാ പറയാനുള്ളത്.
MUNAMBAM വഖഫ് ഭൂമി ആണെന്നിവർ അവകാശപ്പെടുമ്പോൾ ഇതിനു പിന്നിൽ മറ്റു താൽപര്യങ്ങൾ കൂടി ഉണ്ടെന്ന് വേണം കരുതാൻ. ഇത് വഖഫ് ഭൂമി ആവുകയോ അല്ലാതിരിക്കുകയോ ആവാം. ഒരു ഒത്തുതീർപ്പിലൂടെ പ്രശ്നം രമ്യമായി പരിഹരിച്ച് മുനമ്പത്തിന് പകരം മറ്റൊരു 404 ഏക്കർ ഭൂമി വിട്ടു നൽകി നിലവിൽ ഈ പ്രശ്നം അവസാനിപ്പിച്ചേക്കാം. അങ്ങനെ ഒരു പ്രശ്ന പരിഹാരമല്ല ഇവിടെ ആവശ്യം. വഖഫ് ഭൂമി ആണെന്നുണ്ടെങ്കിൽ അതെന്നേക്കും വഖഫായിരിക്കും. 10ഓ 30ഓ വർഷങ്ങൾ കഴിഞ്ഞാലും ഈ ഭൂമിക്ക് വേണ്ടി അവർ വാദിക്കും.
അവകാശം അത് വാങ്ങിക്കൊടുക്കുവാൻ നമ്മൾ കടപ്പെട്ടവരാണ്, ബാധ്യസ്ഥരാണ്. ആ ഒരു കൂട്ടായ്മയാണ് ഇന്ന് ഈ വേദിയിൽ പ്രകടമാകുന്നത്. ഇത് ആരും ഭിക്ഷ തരുന്ന ഒരവകാശമല്ല.
ഇത് നമ്മൾ ജന്മനാ നമുക്കാവശ്യമുള്ളത് പണം കൊടുത്ത് വാങ്ങിച്ച ഒരു ഭൂമിയുടെ ഇടത്തിലാണ് നമ്മൾ കാലുറപ്പിച്ചിരിക്കുന്നത്. അത് വിട്ടുകൊടുക്കാൻ നമ്മൾ തയ്യാറല്ല. അതിന് ഏതറ്റം വരെ പോണമെങ്കിലും നാം പോകുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇത് മറ്റ് സമരങ്ങളെപ്പോലെ അവസാനിപ്പിക്കാമെന്ന് ആരും കരുതണ്ട. കാരണം കേരള കത്തോലിക്ക സഭ അതുപോലെ നാനാജാതി മതസ്ഥര്, രാഷ്ട്രീയ കക്ഷികള് എല്ലാവരും ഇതിൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതാണ് വസ്തുത. ഇവിടെ സൂചിപ്പിച്ചല്ലോ, 10 മിനിറ്റ് മതി ഇത് തീരാൻ. സത്യത്തിൽ 10 മിനിറ്റ് പോലും വേണ്ട. കാരണം ഒരവകാശം കൊടുക്കുന്നതിനൊരു വാക്ക് മതി. ആ വാക്കിനപ്പുറത്തേക്കൊന്നും പോകേണ്ട, ഒരു നിമിഷം മതി. ഇത് ഞങ്ങളുടേതല്ല നിങ്ങളുടേതാണെന്ന് പറയാൻ WAQF BOARD ഇന് കഴിയണം. അവിടുത്തെ സുമനസ്സുകൾക്ക് കഴിയണം. അവിടെ ഇപ്പോൾ കോടതിയിൽ നൽകിയിരിക്കുന്ന കേസ് പിൻവലിച്ചല്ലാതെ, അതുപോലെ തന്നെ ഈ പാവങ്ങൾക്ക് ഈ ഭൂമി പൂർണ്ണ അധികാരത്തിൽ വിട്ടുകൊടുക്കാത്ത കാലത്തോളം ഈ സമരസന്ധി, ഈ സമര പന്തലിൽ നിന്ന് ഞങ്ങൾ വിട്ടുപോകില്ല. അത് കേന്ദ്ര ഗവൺമെന്റിനോടും സംസ്ഥാന ഗവൺമെന്റിനോടും താഴ്മയായിട്ട് അപേക്ഷിക്കുന്നതോടൊപ്പം ഞങ്ങളുടെ സമരമുറകളിൽ ഞങ്ങൾ വീണ്ടും പ്രവേശിക്കുമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളായി ഈ മക്കള് പലതരത്തിലുള്ള ദുരന്തങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ജാതി മതഭേദമന്യേ വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ ഇവിടെ നിന്ന് ഇവിടുത്തെ മക്കൾ ഇറങ്ങി വന്ന് കേരളത്തിന് കൈകൊടുത്ത് താങ്ങായി നിന്നു. ആ മക്കളാണിപ്പോൾ അവർക്ക് താങ്ങാനായി, ഇരിക്കാനായി, വളരാനായി, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനായി, പാർപ്പിക്കുവാനായി ഒരിടം തേടുന്നത്. അത് നീതി എന്നുള്ള വാക്കിൽ അതിനെ തളയ്ക്കേണ്ട. ഇത് അവകാശം തന്നെയാണ്, ജന്മ അവകാശമാണ്. പണം കൊടുത്തു വാങ്ങിയ ഭൂമി. WAQF BOARD ഇന് എന്തധികാരമാണ് ഇതിന്റെ മേലിലുള്ളത്? നൈയാമികമായ യാതൊരു തരത്തിലുള്ള അധികാരവും ഇതിനില്ല എന്ന് ശരിയായ പഠനം നടത്തുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാകും. കാരണം നൈയാമിക വ്യവസ്ഥയിൽ പരിധികളും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നിയമം വച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് WAQF BOARD ഇന്റെ നിയമത്തിന് ഉള്ളിൽ വരുന്നതല്ല. പല കണ്ടീഷനുകൾ പറഞ്ഞുകൊണ്ട് ഇത് വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അവരുടെ നിയമം പഠിച്ചവർക്ക് പറയാൻ കഴിയും, ഒരിക്കലും ഇത് WAQF BOARD ഇന്റെ പരിധിയിൽ വരുന്നതല്ല. ഇവിടുത്തെ ദൈവജനം ജാതി മതഭേദമന്യേ ഇവിടുത്തെ ആളുകൾ ഇത് കൈവശാവകാശം വെച്ചെന്ന് മാത്രമല്ല, അവര് രൂപ കൊടുത്ത് പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയാണ്. ഗവൺമെന്റ് അതിനകത്ത് ഇടപെട്ട് കരമടയ്ക്കാനും അവർക്ക് താമസിക്കാനുമുള്ള ഇടം ഉറപ്പാക്കണമെന്ന് പ്രത്യേകമായ ശബ്ദത്തില് ഉയർന്ന സ്വരത്തില് ഈ സമൂഹത്തിന്റെ എല്ലാം വികാരങ്ങൾ ഒപ്പിയെടുത്ത് അവരുടെ ആവശ്യവും സങ്കടവും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾ തളരുകയില്ല, ഞങ്ങളെ തകർക്കാൻ ആർക്കും കഴിയുകയില്ല. അവസാന നിമിഷം വരെ, ജീവൻ പണയം വെക്കുന്ന നിമിഷം വരെ ഞങ്ങളിതിൻ്റെ പിന്നിലുണ്ടാകും. ഇത് നേടിയെടുത്തിട്ടേ ഈ MUNAMBAM പ്രദേശത്തെ ജനം പിന്മാറുകയുള്ളൂ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഭാവിയിൽ ഇവരുടെ വരും തലമുറയ്ക്ക് ഇതുപോലെ ചെറുത്തുനിൽപ്പിന് സാധിച്ചില്ലെങ്കിൽ വീണ്ടും ഈ ഭൂമി വഖഫായി മാറും. അതിനാൽ വഖഫ് ഈ ഭൂമിയുടെ അവകാശം പൂർണ്ണമായി ഉപേക്ഷിക്കണം. ഒരൊത്തുതീർപ്പ് ചർച്ചയ്ക്കല്ല, അവകാശങ്ങൾക്ക് വേണ്ടിയാണ് മുനമ്പത്തെ ജനത ഇന്നലെയും ഇന്നും ഇനി നാളെയും മഴയും വെയിലും സഹിച്ച് പള്ളിമുറ്റത്തെ സമരപ്പന്തലിൽ നിരാഹാര സമരം തുടരുന്നത്. ഒരു ശക്തിക്കും ഇവരെ തളർത്തുവാനാകില്ല. സത്യം മനസ്സിലാക്കി MUNAMBAM ഭൂമിയിൽ നിന്ന് വഖഫ് എന്നേക്കുമായി ഒഴിയാതെ ഈ ജനത ഇനിയൊരടി പിന്നോട്ടില്ല.